ഷറിൽ പത്ത് വിരലുകൾ കടിക്കുന്ന രംഗമാണ് ഞാനിപ്പോ ഹദീത് വായിച്ചു കൊണ്ടുപോ പറഞ്ഞു അടുത്തൊരു ഹദീസ് കേട്ടോ റസൂർലാഹി സൊല്ലാഹു അലിഹി വസ്ല്ലം തങ്ങൾ താടി കൊണ്ട് മഷറിലേക്ക് വരുന്നവരുടെ മുഖത്ത് നോക്കുകയില്ല താടി താടിപടിച്ച് മഷറിലേക്ക് വരുന്നവന്റെ വന്നവന്റെ മുഖത്ത് പിന്നാര മുത്തിനുപി നോക്കൂല നൂറ്റിപ്പത്ത് ഹജ്ജ് ചെയ്തവനാണെങ്കിലും കഴപത്തിന്റെ കല്ല പിടിച്ചവനാണ് എങ്കിലും മദീനാമുനവറയിൽ കാലുകുത്തിക്കൊണ്ട് ആയിരക്കണക്കിന് ചൊല്ലി കണ്ണീരടുക്കിയവനാണ് എങ്കിലും താടി വടിച്ചുകൊണ്ടാണോ റബ്ബിന്റെ അരികിലേക്ക് എത്തിയത് താടി വടിച്ച സമയത്താണോ നാട്ടുകാരെ മരിച്ചത് എന്നിട്ടാണോ റബ്ബിന്റെ അരികിലേക്ക് എത്തുന്നത് ഹബീ കാരുണ്യത്തിന്റെ നേതാവ് മുഹമ്മദുറൂരു ആ മനുഷ്യന്റെ മുഖത്ത് നോക്കുകയില്ലാൻ അബിഷേ ഭാഹു ചെയ്യുന്ന റിപ്പോർട്ട് ചെയ്യുന്നു മിനൽ അന്നിൻസ് ഒരു മനുഷ്യൻ നബി തങ്ങളുടെ അരികിലേക്ക് വന്നു വക്കെ ഹലൂ അവന്റെ താടികളഞ്ഞിട്ടുണ്ട് മജൂസിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് മുസ്ലിം സമുദായത്തിൽ പെട്ടവനല്ല പക്ഷേ നിപിത്തങ്ങളുടെ അരികിലേക്ക് താടി താടിപടിച്ച് വന്നു അപാല അവന്റെ മീശനൂർത്തി വളർത്തിയിട്ടുമുണ്ട് ഫക്കാല ലഹുനബിയുസാഹു അടീ വസല്ലം റസൂരുള്ള ആ മനുഷ്യനോട് പറയുന്നു മാഹാദാ ഇതെന്താണ് മാരേ എന്താണ് കരളേ ചെറുപ്പക്കാരല്ലേ പറയാതപ്പെട്ടവരായേക്കാ ഈയെന്താണ് മാന് ഉടൻ അവൻ പറയുന്നു ഹാദാദീനുന ഇത് ഞങ്ങളുടെ മതമാണ് നബിയേ ഞങ്ങളുടെ മതത്തിൽ താടിപടിക്കുന്നു മീശ വളർത്തുന്നോ താടിപടിക്കുകയും മീശനീട്ടുകയും അത് ഞങ്ങളുടെ മതത്തിൽപ്പെട്ടതാടി നബിയേ ഇത് പറയുമ്പോഹി സാഹു അലീഹി വസ്ല്ലം അവിടുന്ന് വിവരിക്കുകയാണ് ലാക്കിൻ ഫീദീനി മോനെ ഞങ്ങളുടെ മതത്തിൽ പരിശുദ്ധ ദീനാകുന്ന മതത്തിൽ പരിശുദ്ധ ഇസ്ലാമാകുന്ന മതത്തിൽ ഞങ്ങളുടെ മതത്തിലുള്ളത് മാൻ താടിപടിച്ചുകൊണ്ട് അഷറഫുൽ ചാരത്തേക്ക് വന്നതായ ആ ചെറുപ്പക്കാരനോട് വാഹുവിന്ദർ സൂര്യ പറഞ്ഞ വാക്കുകളാണ് മാത്രമായി ഒന്നും കൂടെ പറയട്ടെ റതിയല്ലോഹു അൻഹുവിണപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം ആൽ അതുരു മസ്ജിദാ ിൽ നിന്ന് അണറബികളായ ആളുകളിൽ നിന്ന് ഒരു പാവപ്പെട്ട മനുഷ്യൻ പള്ളിയിലേക്ക് വരുന്നുണ്ട് അവന്റെ അവന്റെ മീ താടി വടിച്ചിട്ടുമുണ്ട് അവൻ താടിയതാ ചെറുതാക്കി തുണ്ടുപടിച്ചിട്ടുണ്ട് മീഷയതാ അവൻ വടത്തിയിട്ടുമുണ്ട് ഉമ്മമാരെ ഒരു ഒരു ഭാര്യ നന്നായാൽ ഭർത്താവ് താടിപടിക്കുമാ അങ്ങകല് കേൾക്കുന്ന എന്റെ ഉമ്മ എന്റെ വകല് കേൾക്കുന്ന പെങ്ങളെ ഭർത്താവ് ഭാര്യ നന്നായാൽ ഒരു സ്വലഹത്തായ ഭാര്യയാണ് എങ്കിൽ ആ പെണ്ണിന്റെ ഭർത്താവ് താടി പഠിക്കുകയില്ല താടിപടിക്കാൻ ആ പെണ്ണ് അനുവദിക്കുകയില്ല വല്ല തമാശകളും മറ്റുമൊക്കെ പറഞ്ഞിട്ട് താടി താടിപടിക്കുമ്പോ എന്തൊരു ഇടങ്ങാറാണ് താടിപടിക്കുമ്പോ നിങ്ങളെ മുഖം കാണാൻ വയ്യ മുഖത്തൊരു ഭംഗിയില്ല ഭർത്താവിന്റെ മനസ്സ് വായിക്കുന്ന പെണ്ണ് സ്വലഹത്തായ പെണ്ണ് ഭർത്താവിനോട് പറയുന്നത് നിങ്ങൾ കാടി വെച്ചാൽ കാണാൻ എന്തൊരു